Hello guys, welcome to my channel. ഇന്ന് ഇന്ന് ഇല്ല ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോവേണ്. അതിന് കൊണ്ടുപോകാനുള്ള സാധനം കാണിച്ചു തരാ. സ്കൂളിന്റെ ബാഗാണ്. അപ്പൊ ഇതിൽ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട്, ഇതിലൊരു സാധനം വെച്ചിട്ടുണ്ട്, ഇതിലും ഒരു സാധനം വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും നമുക്ക് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം. പിന്നെതാ ഇതിന്റെ കട്ട് ഇത് നമ്മൾ ഇതിൽ കൂർമിച്ചങ്ങാണ്ട് ഇതിന്റെ അകത്തൊക്കെ ഈ സാധനം ഇതിന്റെ ഉള്ളിൽ ഈ സാധനം വെക്കും. അപ്പൊ നമ്മൾ ഈ സാധനം ഇതിന്റെ ഉള്ളിലത്തെ സാധനം എടുത്തിട്ട് വേസ്റ്റ് ആക്കി ഇങ്ങോട്ട് കളയാ. റൈസർ, പിന്നെ ഈ റൈസർ, പിന്നെ ഈ റൈസർ. അപ്പൊ ഈ പെൻസിലും ഈ റൈസറൊക്കെ എന്റെ മാമൻ കൊടുത്തയച്ചതാണ്. കളിക്കുള്ള സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാ എന്റെ കട്ടർ, പുതിയ കട്ടർ. ഇതാ ഇതിന്റെ ബാക്കിലൊരു ഹോളുണ്ട്. ഇതിന്റെ ഉള്ളിൽ കൂടി നമ്മൾ ഇട്ടെങ്ങാണ്ട് ഇങ്ങനെ കൂർമിച്ച് ഇങ്ങനെ ആക്കിയാൽ മതി. ഇതിന് എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ സാധനം ഉണ്ടാവും, ഇങ്ങനെ കൂർമിച്ചാൽ മതി. എന്നിട്ട് ഇത് ഇതിന്റെ അപ്പൊ ഇതാണ് എന്റെ റൈസർ, പുതിയ പെൻ റൈസർ. ഇത് ഞങ്ങള് മേടിച്ചതാ, ഏതോ ഒരു ഷോപ്പിംഗ് കടയിൽ പോയപ്പോ മേടിച്ചതാണ്. മണൊക്കെ നല്ല രസമുള്ള മണ. അപ്പൊ ഈ ബുക്ക് ബാഗിന്റെ ഒപ്പം ഫ്രീ കിട്ടിയതാണ്. ഇതൊരു കളർ ബുക്കാണ്. ഇതാണ് ഇതിന്റെ കൊട, നീളം കൂടെയാണ് ഇപ്പൊ തുറന്ന് ഈ ബട്ടൺ കണ്ടോ? ഈ ബട്ടൺ ഇതൊന്ന് നിൽക്കുന്നത് പക്ഷേ ഇത് നിൽക്കുന്നത് ഷൂ കാണിച്ചു തരാം. ഷൂ എനിക്ക് ഇതിന്റെ ഒരു വേറൊരു ചെരുപ്പ് കാണിച്ചു തരാം. ചെരുപ്പിതാ. അതിന്റെ വേറൊരു ചെരുപ്പ് കാണിച്ചു തരാം. അതിന്റെ ചെരുപ്പ് പിന്നെ കാണിച്ചു അടുത്തതിന്റെ ഗിച്ചിയിലാണ് കേട്ടോ സാധനം. ഗിച്ചിയിലെന്തോ വെച്ചിക്കണ്, ഞാൻ സാധനം വെക്കണുണ്ട്.
ഈ കിച്ചണിൽ എന്താ സാധനം വെച്ചിട്ട് കിട്ടണില്ല. ഇത് എവിടെ വെച്ചിരിക്കണ്? അപ്പൊ നമുക്ക് അതിലൊരു വെറൈറ്റി സാധനം വെച്ചിക്കണ്, കാണിച്ചു തരാം. ഇത് ലഞ്ച് ബോക്സിന്റെ മാതിരി. ഇത് സ്നാക്സ് ബോക്സ്. ഇതെന്താ സ്നാക്സിന്റെ ബോക്സ്. പിന്നെ ഇതുണ്ടോ സ്പൂണ്. പിന്നെ ഇതുണ്ടോ ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഇല്ലേ അവിടുന്ന് ഷോപ്പിങ്ങിന് പോയപ്പോ മേടിച്ചത് ഇനി. ഓക്കെ, പിന്നെ ഇതെന്റെ ലഞ്ച് ബോക്സ് കാണിച്ചു തരാം. ഇതാ ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ലഞ്ച് ബോക്സിന്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ ഈ പാത്രം ഉണ്ടല്ലേ, സ്റ്റീലാണ്. പിന്നെന്താ ഇത് ഇതാ എന്റെ വാട്ടർ ബോട്ടിൽ. ഇതാണ് എന്റെ റെയിൻകോട്ട്. ഇതിന്റെ ഉള്ളിലാണ് റെയിൻകോട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇതെടുത്ത് കാണിച്ചു തരാം ഓപ്പൺ ചെയ്തിട്ട്. ഇതേ മാതിരിയുള്ള ഒരു റെയിൻകോട്ടിന്റെ കവറാണ്. ഓ, ശിവ ശിവന്റെ അടുത്തുള്ള മാതിരിയുള്ള ഒരു കാർഡ് കിട്ടി. കണ്ടോ, ഈ കാർഡ് കണ്ടിട്ട് നല്ല രസമുണ്ട്. ഗായ്സ്, ഇനി ഇനി ഇട്ടുള്ളൂ. ബൈ ബൈ. ഇനി അടുത്ത വീഡിയോ വെച്ച് നാളെ കാണാം. Bye bye.